കേരളത്തിലെ പല വിദ്യാലയങ്ങളിലും പിടിഎയുടെ പ്രവർത്തനങ്ങൾ അതിരുകടക്കുന്നുവെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി അഭിപ്രായപ്പെട്ടു. പെരുമ്പാവൂർ പുല്ലുവഴി ജയകേരളം ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവാധ്യാപക വിദ്യാർത്ഥി സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ചില സ്കൂളുകളിലെ പിടിഎ നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്നുണ്ട്. എന്നാൽ മറ്റു ചില ഇടങ്ങളിൽ പ്രധാന അധ്യാപകരെ വരെ ഭരിക്കുന്ന തരത്തിലാണ് പിടിഎയുടെ പ്രവർത്തന രീതിയെന്നും മന്ത്രി കുറ്റപ്പെടുത്തി. പിടിഎ പിടിഎയുടെ പണിയെടുത്താൽ മതിയെന്ന് മന്ത്രി വ്യക്തമാക്കുകയും ചെയ്തു. പിടിഎയുടെ പ്രവർത്തനങ്ങൾക്കെതിരെ വിവിധ ഇടങ്ങളിൽ നിന്ന് പരാതികൾ ഉയരുന്നുണ്ട്. അടുത്ത അധ്യയന വർഷം മുതൽ പിടിഎ പ്രവർത്തനങ്ങൾക്കായി പുതിയ സർക്കുലർ ഇറക്കുമെന്നും മന്ത്രി പറഞ്ഞു.
പിടിഎ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമുണ്ട്. ചില സ്ഥലങ്ങളിൽ പാരന്റ് ടീച്ചേഴ്സ് അസോസിയേഷൻ സ്കൂളിന്റെ പൊതു നടത്തിപ്പിന് സഹായമായ ഒരു നിലപാട് സ്വീകരിക്കുന്ന പിടിഎ ഉണ്ടാവാം. മറ്റു ചില സ്ഥലങ്ങളിലാണെങ്കിൽ പാരന്റ് ടീച്ചേഴ്സ് അസോസിയേഷൻ വിചാരിക്കുന്നത് അവരാണ് പ്രിൻസിപ്പാൾ, അവരാണ് ഹെഡ് മാസ്റ്റർ എന്നാണ് അവർ വിചാരിക്കുന്നത്. അതൊരു കാരണവശാലും അംഗീകരിക്കാൻ വേണ്ടി പറ്റില്ല. പിടിഎ പിടിഎയുടെ ഉത്തരവാദിത്തം മാത്രം നിർവഹിച്ചാൽ മതി എന്നുള്ള കാര്യം കൂടി ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നു. ചില പരാതികൾ ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പിടിഎയുടെ ഉത്തരവാദിത്വത്തെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ് ഒരു സർക്കുലർ ഇറക്കുന്നതാണെന്നുള്ള കാര്യം കൂടി ഞാനിവിടെ സൂചിപ്പിക്കുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്.